Theophin, good morning. തിയോഫിനൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി VS Sunilkumar ഉണ്ട്, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതോടൊപ്പം തന്നെ മന്ത്രി K രാജനുമുണ്ട്. കേരളത്തിലെ സ്റ്റാർ മണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വിജയപ്രതീക്ഷ എങ്ങനെയാണ് ചോദിക്കാം.
Good morning. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇന്ന് അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇത് പുന്നയൂർ പഞ്ചായത്തിലുള്ള മാവിൻ ചുവട് എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ഇന്നത്തെ പ്രചരണം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിക്കാം. സുനിച്ചേട്ടാ, എങ്ങനെയാണ് ഇന്നത്തെ പരിപാടികൾ?
ഇന്നത്തെ പരിപാടി ഗുരുവായൂർ മണ്ഡലത്തിലും മണലൂർ മണ്ഡലത്തിലും പര്യടനം കഴിഞ്ഞ് നേരെ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് ഒരു 3 മണിക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നേരെ കൊട്ടിക്കലാശം. അപ്പോൾ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ടുള്ള സ്ഥലം ജോസ് തിയേറ്ററിൻ്റെ മുമ്പിലാണ്. അവിടെ ഞാനൊരു 5-5:30 ആകുമ്പോഴേക്ക് എത്തും. ആ നിലയിലാണ് പരിപാടി. ഗുരുവായൂർ മണ്ഡലത്തിൽ ഇപ്പം ഞങ്ങൾ രണ്ടാമത്തെ റോഡ് ഷോ ആണ് മണലൂരിൻ്റെയും. അതായത് തീരദേശ റോഡ് ഷോ വലിയ പരിപാടിയായിട്ട് നടത്തി കഴിഞ്ഞു. മിനിഞ്ഞാന്ന് 22-ാം തീയതി വലിയ റോഡ് ഷോ ആയിരുന്നു. ഇപ്പോൾ ഇതിന് ശേഷം ഇന്ന് വീണ്ടും ബാക്കിയുള്ള പ്രദേശത്ത് കൂടെ ആയിരിക്കും ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാ പ്രദേശത്തും നമ്മുടെ പരിപാടി ലാസ്റ്റ് ടൈമിലുള്ള ഒരു ശക്തമായ മൂവ്മെൻറ്റാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും നടക്കുന്നത്. എല്ലാ പ്രദേശത്തും കൂടി കടന്നു പോകും. അപ്പോൾ അത് കഴിഞ്ഞ് തൃശ്ശൂർ കൊട്ടിക്കലാശത്തോട് കൂടിയിട്ട് നമ്മുടെ ഇന്നത്തെ എല്ലാ പരിപാടികളും ഇലക്ഷൻ്റെ പരസ്യ പ്രചരണം അതിഗംഭീരമായിട്ട് സമാപിക്കും.
എന്തായാലും നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടിയിട്ടുണ്ട് പ്രചാരണത്തിന് ഇത്തവണ.
അതെ അതെ.
എങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
അല്ല, നമുക്ക് നന്നായി സമയം കിട്ടിയോണ്ട് പരമാവധി ആളുകളെ കാണാനും പ്രദേശ പിന്നെ സ്ഥാപനങ്ങൾ സന്ദർശിക്കാനും നമ്മൾ ശ്രമിച്ചു. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഇന്ന് രാവിലെ 5 മണിക്ക് തൊട്ട് തുടങ്ങിയതാണ്. അവിടെ ചില മാർക്കറ്റുകളിലും അങ്ങനെ പോകാത്ത സ്ഥലങ്ങളിലൊക്കെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില വ്യക്തികളെ കാണാൻ വിട്ടുപോയ ആളുകളടക്കം നമ്മൾ കണ്ട് സംസാരിക്കുകയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നും വിട്ടുപോകാൻ വഴിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ബാക്കി ഇന്നും നാളെ ഞങ്ങൾ പരിഹരിക്കും. അപ്പോൾ ഈ സമയം കൂടുതൽ കിട്ടിയതുകൊണ്ട് കൂടുതൽ നമ്മൾ അത്യധ്വാനം ചെയ്തതിൻ്റെ നല്ല ഫലം ഉണ്ടാവും, നല്ല ഫലം ഉണ്ടാവും.
എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ മന്ത്രി K Rajan സുഹൃത്തു കൂടിയാണ്, ഒപ്പം ഉണ്ടായിരുന്നു, എല്ലാ ഇതിനും മേൽനോട്ടം വഹിക്കാനും പ്രത്യേകിച്ച് ഒല്ലൂർ മണ്ഡലത്തിൽ മുഴുവനായിട്ടുണ്ടായിരുന്നു.
അതെ, രാജനാണ് ചാർജ് ചെയ്യാറ്.
എങ്ങനെയുണ്ട് രാജേട്ടാ പ്രതീക്ഷ?
വലിയ ആത്മവിശ്വാസത്തിലാണ്. ആവേശം കൊടുമുടി കയറുന്നത് പോലെ തന്നെ വിജയപ്രതീക്ഷയും ഭൂരിപക്ഷവും കൊടുമുടി കയറുകയാണ്. ഇവിടെ നേരത്തെ പറഞ്ഞതിൽ ഒരു വ്യത്യാസം, നമുക്ക് VS സുനിൽകുമാറിനിപ്പോൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച സമയം കൂടുതൽ കിട്ടിയുകൊണ്ടല്ല, ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി പറയുകയാണ്, സ്ഥാനാർത്ഥിയാണെങ്കിലും അല്ലെങ്കിലും ഏറ്റവും കൂടുതൽ കാലം തൃശ്ശൂരിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാവുകയും തൃശ്ശൂരിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളിൽ കൂടി ഇടപെടുകയും നമ്മുടെ തൃശ്ശൂർ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ പ്രളയത്തിലും കോവിഡിലും തൃശ്ശൂരിനെ ചേർത്ത് പിടിക്കുകയും ചെയ്തൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, മന്ത്രിയാണ്, ജനപ്രതിനിധിയാണ് VS Sunilkumar. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 2 മാസക്കാലം കിട്ടി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ഇല്ലെങ്കിലും ദീർഘകാലമായി VS Sunilkumar തൃശ്ശൂരിൽ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പരിചയത്വം, ഒരു കയ്യെങ്കിലും കൊടുക്കാത്ത, ഒരു തവണയെങ്കിലും കാണാത്ത, ഒരു തവണയെങ്കിലും സംസാരിക്കാത്ത ഒരാളും തൃശ്ശൂരിലുണ്ടാകില്ല എന്ന ആത്മവിശ്വാസം. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുരാഷ്ട്രീയത്തിന് രാജ്യത്ത് ലഭ്യമാകുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. ഏറ്റവും പ്രധാനമായും മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ പീഡിപ്പിക്കപ്പെടുന്ന, ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാകൂ എന്നൊരു ധാരണ പൊതുജന മനസാക്ഷിക്കകത്തുണ്ട്. ആ രാഷ്ട്രീയത്തിനും ആ രാഷ്ട്രീയത്തോടൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തോടെ തൃശ്ശൂർ ഏതാണ്ട് ഹൃദയത്തിലേറ്റുവാങ്ങിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ വീര്യത്തിനും രണ്ടിനും കൂടി ഉണ്ടാകുന്ന ഭൂരിപക്ഷം ഞങ്ങൾ കണക്ക് കൂട്ടുമ്പോൾ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്താണ് വലിയ പ്രതീക്ഷയാണുള്ളത്. ഓരോ വീട്ടിലും ഓരോ ചെറിയ കൂട്ടങ്ങൾക്കിടയിലും പാർലമെൻറ്റിലേക്ക് പോകാനുള്ള സുനിൽകുമാറിൻ്റെ യാത്രയുടെ തയ്യാറെടുപ്പിലാണ് എന്നുള്ളതാണ് ഞങ്ങൾ ആവേശം കൊള്ളിക്കുന്നത്. ഒരു പ്രയാസവും ഒരു പേടിയും ഒരാശങ്കയും നമ്മുടെ മുമ്പിലില്ല. പിന്നെ കഴിഞ്ഞ കുറേ ദിവസമായി ഈ പാളയത്തെ ദുർബലപ്പെടുത്താൻ കഴിയുമോ എന്ന് പരിശ്രമിച്ചുകൊണ്ട് എതിർപക്ഷം നടത്തുന്ന ചില പ്രചരണങ്ങളുണ്ട്. പച്ചയ്ക്ക് തള്ളിക്കളയുന്ന ഓരോ ഘട്ടത്തിലും അപരണ മത്സരിപ്പിക്കുമ്പോൾ ഇന്നസെൻറ്റിനെ പോലെ ഒരു ഇടതുപക്ഷ നായകൻ്റെ ഫോട്ടോ ചേർത്ത് പിടിച്ച് പടമിറക്കാൻ നോക്കുമ്പോൾ, പൂരത്തിലിടപെടാൻ ശ്രമിക്കുമ്പോൾ, ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയത്തിന് അതീതമായി ചില കാര്യങ്ങൾ പ്രചരണം നടത്താൻ ശ്രമിക്കുമ്പോൾ ജനങ്ങൾ കൂടുതൽ കൂടുതൽ അത്തരം പ്രചരണങ്ങളുമായി പോകുന്നവരെ ഒറ്റപ്പെടുത്തും എന്ന സ്ഥിതിയാണ് കാണാനുള്ളത്. എന്തായാലും ഇത് തൃശ്ശൂരിൻ്റെ അഭിമാനകരമായിട്ടുള്ള പോരാട്ടമാണ്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ഏറെ മുമ്പിലാണ്, ആർക്കും എത്തിച്ചേരാൻ കഴിയാത്ത വിധത്തിലുള്ള അകലത്തിലാണ്.
എന്തായാലും സുനിച്ചേട്ടാ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ 26-ാം തീയതി ജനം വിധി എഴുതും, തൃശ്ശൂരിലെ ജനങ്ങൾ വിധി എഴുതും എന്നുള്ളത് ഉറപ്പല്ലേ?
ഉറപ്പായിട്ടും ഇവിടെ ഈ BJPയും കോൺഗ്രസും സത്യം പറഞ്ഞാൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ. ഇവിടുത്തെ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ചാവക്കാട് വരാതെ പോയത്? അതിന് അസുഖം ബാധിച്ചാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അങ്ങനെയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ രാഹുൽ ഗാന്ധി, ഞാൻ ആലോചിച്ച്, രാഹുൽ ഗാന്ധി ചാവക്കാട് വന്നാൽ വയനാട്ടിലെ പോലെ മുസ്ലിം ലീഗിൻ്റെ കൊടി ഒഴിവാക്കാൻ പറ്റുമോ? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അദ്ദേഹത്തിന് ചാവക്കാട് വന്നാൽ പൗരത്വ നിയമ ഭേദഗതിയെ സംബന്ധിച്ചുള്ളൊരു ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കാതെ ഇവിടെ സംസാരിക്കാൻ പറ്റുമോ? ഈ രണ്ട് കാരണങ്ങളാലാണ് അദ്ദേഹം ശാരീരിക അസ്വസ്ഥത കൊണ്ടാണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതാണോ കാരണം എന്നൊരു സംശയം ജനങ്ങൾക്കിടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് എടുക്കുന്ന സമീപനങ്ങൾ RSSൻ്റെ ശക്തമായ അവരുടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം അത് ഹിറ്റ്ലറെ ഓർമ്മിപ്പിക്കുന്ന പ്രസംഗമാണ്. അതായത് ജർമ്മനിയിൽ ഹിറ്റ്ലർ പറഞ്ഞൊരു കാര്യം, ജൂതന്മാർ ഈ ജർമ്മനിയുടെ സമ്പത്ത് മുഴുവനും അവർ ചുളിവിലടിച്ചെടുക്കുന്നു, അവരാണെല്ലാം നേടിയെടുക്കുന്നത് പറഞ്ഞുകൊണ്ടാണ് ജൂതന്മാർക്കെതിരായി അവിടെ ഒരു വലിയ മൂവ്മെൻ്റ് ഉണ്ടാക്കിയത്. അതിന് സമാനമായ രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വളരെ ഒരു ഫാസിസത്തിൻ്റേതായിട്ടുള്ള ഒരു അവരുടെ മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള സ്പർദ്ധ വളർത്തി വെറുപ്പുണ്ടാക്കിയിട്ടാണത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് തെരഞ്ഞെടുപ്പിൽ പോലും പ്രയോഗിക്കപ്പെടുന്ന ഒരു സന്ദർഭം ഇവിടെ.
തീർച്ചയായും സ്ഥാനാർത്ഥി സൂചിപ്പിച്ചതുപോലെ തന്നെ മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് ഇന്ത്യയിലൊട്ടാകെ നടക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തൃശ്ശൂരിലും സമാനമായ സാഹചര്യം കണ്ടതാണ്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാൻ സംഘപരിവാർ ശ്രമം നടന്നെങ്കിലും എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ അവിടെ ഉണ്ടാകുന്ന സാഹചര്യം. കൊട്ടിക്കലാശത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും തൃശ്ശൂർ മണ്ഡലം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ സ്റ്റാർ മണ്ഡലം എന്ന് നമ്മൾ പറയുന്ന മണ്ഡലമാണ്. ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. എന്താകും തൃശ്ശൂരിന്റെ വിധിയെഴുത്ത് എന്ന് അറിയുന്നതിന് വേണ്ടി കേരളം കാത്തിരിക്കുന്ന മണ്ഡലമാണ്. ആ ഒരു മണ്ഡലത്തിൽ വലിയ വിജയപ്രതീക്ഷ പങ്കുവയ്ക്കുകയായിരുന്നു അവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ VS Sunilkumar.